ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വചന പുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. നല്ലൊരു പ്രഭാതം നിങ്ങൾക്ക് നേരുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും ഇടപെടുന്ന ഒരു വിഭാഗം ആളുകളാണ് പുരോഹിതർ. പുരോഹിതന്മാരെ കാണുമ്പോൾ നമുക്ക് പലപ്പോഴും സംശയങ്ങൾ തോന്നാറുണ്ട്. എങ്ങനെയാണ് ഈ വ്യക്തി പുരോഹിതനായി തീർന്നത്? ഇദ്ദേഹത്തിൻ്റെ കഴിവും പ്രാപ്തിയും അനുസരിച്ചൊക്കെ അദ്ദേഹം പുരോഹിതനായി തീരേണ്ട ആളല്ലല്ലോ. ചിലപ്പോൾ കഴിവ് കൂടിയവരായിരിക്കാം, ചിലപ്പോൾ കഴിവ് കുറഞ്ഞവരായിരിക്കാം. നമ്മൾ പലപ്പോഴും സംശയത്തോടു കൂടി ഇവരെങ്ങനെയാണ് ഈ സ്ഥാനത്തേക്ക് വന്നത് എന്നെല്ലാം നമ്മൾ ചിന്തിക്കാറുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർക്കായിട്ട് ഒരു വചനം പരിശുദ്ധന പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ നാലാം തിരുവചന ഭാഗത്ത് പറയുന്നുണ്ട്. അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വയം ഈ ബഹുമതി ഏറ്റെടുക്കുന്നില്ല. അഹറോനെ പോലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവന് മാത്രമേ ഒരു പുരോഹിത സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനായതുകൊണ്ട്, പരിശുദ്ധാത്മാവിനാൽ പൗരോഹിത്യത്തിലേക്ക് വിളിക്കപ്പെട്ടവനാകുകൊണ്ട് പുരോഹിതന്മാർക്ക് കീഴടങ്ങുവാൻ, അവരെ ബഹുമാനിക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാകുന്നു. ആയതുകൊണ്ട് പുരോഹിതന്മാരെ ബഹുമാനിച്ച് അവരുടെ അനുഗ്രഹങ്ങൾ കൈപ്പറ്റി നല്ലൊരു ജീവിതം നയിക്കുവാൻ ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവന പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.